നീ എന്താണ്ടാ ഓന്തിൻ്റെ സ്വഭാവം കാണിക്കണത്? പിന്നെ ഞാനെന്ത് പറയണം? നീ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കേ. നീ പിന്നെ എന്ത് കണ്ട് പ്രേമിച്ച്? എന്ത് ജോലിയാ? ജോലി കിട്ടിയിട്ട് നീ എന്നെ കെട്ടിക്കൊണ്ട് പോയ പോലെ തന്നെ. റാങ്ക് ലിസ്റ്റാ? കിട്ടിയ പോലെ തന്നെ. ഇവിടെ കല്യാണാലോചന തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ഇരട്ട പെൺകുട്ടികളാണെന്ന് നിനക്കറിയാലോ. ഞാൻ എന്തു പറഞ്ഞ് പിടിച്ചു നിൽക്കും? നീ എന്നെ കെട്ടിയില്ലെങ്കിലേ ഞാൻ പോയി ചാകും, അത്ര തന്നെ. അയ്യോ, സംഭവം സീരിയസ് ആണല്ലോ. പാമ്പ്. അയ്യോ, ചേരയാണ് തോന്നുന്നു. ഊമ അങ്ങോട്ട് നോക്കടി, പാമ്പ്. അത് ചേരയായിരിക്കും ഇവിടെ പറഞ്ഞതേ. നിന്നെ തന്നെ നോക്കണ്ടേ. അയ്യോ മൂർഖനടി, അങ്ങോട്ട് നോക്ക്. അയ്യോ, വാ വാ, സുരേഷിനെ വിളിക്ക്. ആ, അതാ അത് പോണു. വലിയ പാമ്പല്ലേ. ടടാങ് പോയി. നീ ആ ജോലിയും വേലയില്ലാത്ത ചെക്കനുമായിട്ട് സ്നേഹത്തിലാണ്. ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ട്. ഓ, നീ പോയി പറഞ്ഞു കൊടുക്ക്, എനിക്കെന്ത്. ആ, ചെക്കനെന്ത് പ്രായം? 29. ജോലി റെയിൽവേയാ? ആ ആ, ഞാനേ കുട്ടികളുടെ അടുത്ത് ചോദിക്കട്ടെ. അവരേ രണ്ടുപേരും ജോലിയൊക്കെ ആയിട്ട് മതി കല്യാണം പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. എന്ത് പറയണ, പുതിയ കുട്ടികളല്ലേ, അവർ പറയണ പോലെയല്ലേ നടക്കുള്ളൂ. നമ്മുടെ കാലമൊന്നും അല്ലല്ലോ അപ്പോൾ. ഏതായാലും വിട്ട് കളയണ്ട. റെയിൽവേയിലല്ലേ ജോലി, ഗവൺമെൻറ് ജോലി പയ്യന്മാരെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ഇക്കാലത്ത്. ഞാൻ ചോദിച്ചിട്ടേ ഇപ്പം തന്നെ വിളിക്കാം. ഇരട്ട കുട്ടികളല്ലേ, രണ്ട് കുട്ടികളെ ഒരേ വീട്ടിൽ കൊടുക്കാമെന്നാണ് ഏട്ടൻ പറയണത്. അതൊക്കെ ഒരേപോലെ ഒത്തു വരണ്ടേ? എന്നാലല്ലേ നടക്കുള്ളൂ. ശരി, ഞാൻ വിളിക്കാം. ശരി. എന്താ ചേച്ചിയെ കല്യാണാലോചനയാ? ആ ആ, നിനക്കെന്താണ്ടി കല്യാണമൊന്നും കഴിക്കണ്ടേ? ഇങ്ങനെ തേങ്ങയും പറക്കി നടന്നാ മതിയാ? ഓ, ഇനി എന്ത് കല്യാണം? പലതും കൊടുക്കാൻ വേണ്ടേ? തേങ്ങ കൊടുത്താൽ മതിയാ? കാശുള്ളവർക്ക് കല്യാണം ഉണ്ടാവും, കുട്ടിയുണ്ടാവും. നമ്മളൊക്കെ പുറമ്പോക്കുകൾ. എന്താണ്ടി ഇങ്ങനെ പറയണത്? അതൊക്കെ അങ്ങനെ തന്നെ ചേച്ചി. കെട്ടുകയാണെങ്കിൽ നല്ല പുളിങ്കമ്പ് നോക്കി കെട്ടണം, അല്ലെങ്കിൽ കെട്ടണതും കെട്ടാത്തതൊക്കെ വന്നെ. എൻ്റെ ചേച്ചീൻ്റെ അവസ്ഥ കണ്ടില്ലേ? മക്കളവിടെ ചേച്ചി രണ്ടുപേർക്കും ലീവാ? ആ ആ, 2 മാസം ലീവ്, പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ. എന്ത് ഏത് നേരം ഫോണും കുത്തിപ്പിടിച്ചിരിക്കുക തന്നെ.
ഒരു പണിയെടുക്കില്ല. പ്രായമായി പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്കൊരു സഹായത്തിനൊന്നും ആരുമില്ല. സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ടൊന്ന് വാ. കപ്പയൊന്ന് ചീകിയിടണേ, നല്ല വെയിലല്ലേ. ആ വരാ ചേച്ചി. ശരി, ആ പോയിട്ട് വാ. ലക്ഷ്മിയെ പോയിട്ട് വരാ. ആ ആ പുറപ്പെട്ട. ഇതെന്താ നടന്നു പോണു? മകനെവിടെ? ഇതാ മകൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ അവിടെ ഉണ്ടാ. ശരി, നോക്കിയിട്ട് പോയിട്ട് വരേൻ. അമ്മേ. ആ ആ വരുന്നടി. പെണ്ണിൻ്റെ ഒരു കാര്യം. ഉമ്മ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ. അവളെവിടെ? അവള് കുളിക്കണമ്മേ. ഓ കുളിക്കാണ്. ശരി വരട്ടെ. എന്താ അമ്മേ? പറയാ, അച്ഛൻ വിളിക്കണു. ഹലോ, എന്താ ഏട്ടാ? ആ ആ ആ പിന്നെ കുറച്ച് മുന്നേ ബ്രോക്കർ വിളിച്ചിരുന്നു, നമ്മുടെ ഉണ്ണിയേട്ടനെ. ആ ആ നമ്മുടെ ഉമ്മയ്ക്കൊരു ആലോചന, റെയിൽവേക്കാരനാ. നല്ലതാണെങ്കിൽ വിട്ട് കളയണ്ടല്ലേ ഏട്ടാ? വന്ന് കാണാൻ പറയട്ടെ. ആ ആ വന്ന് കണ്ടിട്ട് പോട്ടെ. പിന്നെ ജാതകം ചേരണമല്ലോ. എല്ലാം ഒത്തു വരികയാണെങ്കിൽ നടത്തി വിടാമല്ലേ ഏട്ടാ? അവൾക്ക് 10-23 വയസ്സായില്ലേ. പിന്നെ സുമയുടെ കാര്യം ഉടനെ നോക്കണ്ടേ. ആ അയ്യോ ആലോചന ഇപ്പം നടന്ന പോലെ തന്നെ കാണിച്ചു കൊടുക്കാം. ആ ശരി ഏട്ടാ, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. ശരി, ഇപ്പം നടക്കും, കാത്തിരുന്നു. മോളെ ഉമേ ഇങ്ങ് വാ, ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ അമ്മേ? ഓ എൻ്റെ മോള് തൂത്ത് വാരുവാണോ? ലോകം അവസാനിക്കുമല്ലോ. എന്ത് പറ്റി എൻ്റെ മോൾക്ക്? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണ? ഞാൻ പണിയെടുക്കാത്ത പോലെ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ മോളെ, അപ്പയ്ക്കും ദേഷ്യം വന്നോ? ആ പിന്നെ ബ്രോക്കർ ഉണ്ണിയേട്ടൻ വിളിച്ചിരുന്നു മോളെ. നിനക്കൊരു കല്യാണാലോചന, റെയിൽവേക്കാരനാ, വന്ന് പെണ്ണ് കാണാൻ പറയട്ടെ. നല്ല ആലോചനയാ മോളെ, വിട്ട് കളയണ്ട. ഇനി ഇങ്ങനൊരു ആലോചന കിട്ടിയില്ലെങ്കിലോ? ചെക്കൻ വന്നൊന്ന് കണ്ടിട്ട് പോട്ടെ. നല്ലതാണെങ്കിൽ നമുക്ക് നടത്തിയാൽ മതിയല്ലോ. എന്നെ അങ്ങനെയൊന്നും ആരും കാണണ്ട. കാണാതെ എങ്ങനെയാടി കല്യാണം നടത്തുക? പെണ്ണിൻ്റെ ഒരു കാര്യം. അമ്മ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് താമസിക്കണ പണിയും വിലയില്ല നടക്കണ അവളുടെ കൂടെ പഠിച്ച ആ ഒരു ചെക്കനില്ലേ, ആ ചെക്കനുമായിട്ട് അവൾ പ്രേമത്തിലാ. ഓ പിന്നെ മിണ്ടാതിരിക്കടി. സത്യാമ്മേ. ഉമ്മ എന്തൊക്കെയാടി ഇവളീ പറയുന്നേ? അമ്മ ചാടിക്കടിക്കണ്ട, എനിക്ക് അവനെ ഇഷ്ടമാണ്.
ഞാൻ കെട്ടുവാണെങ്കിൽ അവനെ കെട്ടത്തുള്ളൂ. ആ ജോലിയും വേലയില്ലാത്തവനെയാ നിനക്ക് പ്രാന്താടി പ്രാന്ത്. അച്ഛൻ കേക്കണ്ട, നിന്റെ കയ്യും കാലും ഓടിച്ചൊരു മൂലയ്ക്ക് കൂട്ടിയിടും. കല്യാണം കുട്ടിക്കളിയാന്നാ നിന്റെ വിചാരം? നീ അവനെ കെട്ടിയാലേ അവൻ്റെ രണ്ട് കുട്ടികളെ ഒക്കത്ത് വെച്ചിട്ട് നീ തെക്കും വടക്കും തെണ്ടേണ്ടി വരും. സിനിമയല്ല ജീവിതം, മനസ്സിലായ എൻ്റെ മോൾക്ക്? എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയടി? വേറെ ആരും നിനക്ക് കിട്ടിയില്ലേ പ്രേമിക്കാൻ? എനിക്കവനെ ഇഷ്ടമാണ്, അമ്മയ്ക്കെന്താ? എന്നാ ശരി, നീ അവനെ കല്യാണം കഴിച്ചു എന്ന് വെച്ചോ. അമ്മേ വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാടി. ഈ പെണ്ണെങ്ങോട്ട് പോയി? ആ ഇവിടെ നിൽക്കുവാന്നോ? നിനക്ക് ജോലിയുണ്ടോ? നീ എങ്ങനെ ജീവിക്കുവടി? തൊഴിലുറപ്പിന് പോണ അമ്മായിയമ്മയും മാട് വളർത്തണ അമ്മായി അച്ഛനും. അയാളാണെങ്കിൽ രാത്രിയിൽ കള്ള് കുടിച്ചിട്ട് വന്നിട്ട് മകനുമായിട്ടും ഭാര്യയായിട്ടും ഉഗ്രൻ ബഹളവും. നീയാണെങ്കിൽ അവൻ്റെ രണ്ട് കുട്ടികളെ ഒക്കത്ത് വെച്ചോണ്ട് കരിപ്പാത്രം തേക്കലും. നീയൊന്ന് ആലോചിച്ച് നോക്ക്. കല്യാണം കഴിക്കണ മുന്നേ ഇതൊക്കെ ചിന്തിക്കണം. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോണത്. ഓരോന്ന് വരുത്തി വെച്ചിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മണ്ണാങ്കട്ട, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ലടി. ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും നിന്നെ കെട്ടുവോ? ആ കുട്ടികളെ ആര് നോക്കും? നീയൊന്ന് ഇരുന്ന് ചിന്തിക്കേ. ഇതൊക്കെയല്ലേ സംഭവിക്കാൻ പോണത്. സോറി അമ്മ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. എൻ്റെ മോള് രക്ഷപ്പെട്ടല്ലോ. പോ അമ്മേ. ഉമേ ഇവിടെ അടിച്ചു വാരിയില്ല. അയ്യോ, ഞാനതങ്ങ് മറന്നു. ആ പയ്യനോട് വന്ന് പെണ്ണ് കാണാൻ പറയട്ടെ മോളെ. നമുക്കിഷ്ടപ്പെട്ട നടത്താലോ അല്ലേ? ഒന്നും അല്ലെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരനല്ലേ. അച്ഛനും അമ്മയും നോക്കിയും കണ്ടേ കെട്ടിക്കുള്ളൂ മോളെ. എന്ത് സംഭവിച്ചാലും മരിക്കുവോളം അവർ കൂടെ ഉണ്ടാവും. ഞാൻ ആ ബ്രോക്കറോടൊന്ന് വിളിച്ച് പറയട്ടെ, പെണ്ണ് വന്ന് കാണാൻ പറയാം. ആ വന്നോളാൻ പറഞ്ഞോ അമ്മ, എനിക്ക് സമ്മതമാണ്. എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. മോളൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ അമ്മയ്ക്ക്. ചൂടുവെള്ളം മതിയേ. ആ നമ്പറ്. ആ ഹലോ, ആ ലക്ഷ്മിയാണ്. ആ പിന്നെ ആ പയ്യനില്ലേ? ആ പയ്യൻ തന്നെ റെയിൽവേയിൽ ജോലി ചെയ്യണ. ആ അവരുടെ അടുത്ത് വന്നിട്ടേ പെൺകുട്ടീനെ കാണാൻ പറയേ. പിന്നെ ആ ജാതകം ഒന്ന് അയച്ചു വിട്, അത് നോക്കണമല്ലോ. ഓ അതൊക്കെ നാല് പേര് പഴിക്കാത്ത പോലെ കൊടുക്കും. പിന്നെ ഞങ്ങൾക്കുള്ളതൊക്കെ കുട്ടികൾക്കുള്ളത് തന്നെയല്ലേ. ആ അതൊന്നും പേടിക്കണ്ട. എത്ര വേണമെന്ന് നിങ്ങൾ ചോദിച്ച് വെക്കുന്ന അവരുടെ അടുത്ത് ചോദിച്ചിട്ടേ എന്നിട്ട് പറഞ്ഞാൽ മതി.
ശരി ശരി, വരാൻ പറയാൻ. ശരി. അങ്ങ് നടന്നാൽ മതിയായിരുന്നു. ദൈവമേ, എല്ലാം നടത്തി തരണേ. അമ്മേ വെള്ളം. അമ്മ, അവൾക്ക് വേണ്ടെങ്കിൽ ഞാൻ കെട്ടിക്കോളാം അയാളെ. നീ പോടി.